നമസ്കാരം, ഈസി ടിപ്സിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പുതിയ പുതിയ അറിവുകൾ നിങ്ങൾക്ക് ആദ്യമേ ലഭിക്കാൻ സാധിക്കും. മിതമായിട്ടുള്ള അളവിൽ ഡ്രൈ nuts കഴിക്കുകയാണെങ്കിൽ എന്തെല്ലാം ഗുണങ്ങളാണ് നമ്മുടെ ശരീരത്തിന് ലഭിക്കുക? പല അസുഖങ്ങൾക്കും പല രോഗങ്ങൾക്കുമുള്ള പ്രതിവിധിയാണ് ഡ്രൈ nuts. നല്ല ന്യൂട്രീഷ്യന്മാർ നമ്മളോട് കഴിക്കാൻ ആവശ്യപ്പെടുന്നത് നട്ട്സാണ്. nuts കഴിക്കുന്നത് ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുകയും കൊളസ്ട്രോൾ നിയന്ത്രിക്കുകയും ചെയ്യും. പോരാത്തതിനെ നല്ല ഊർജ്ജസ്വലതയോടെ ജോലി ചെയ്യാനും nuts കഴിക്കുന്നത് ഗുണം ചെയ്യുമെന്ന് ഇതിനകം തന്നെ തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. പ്രകൃതിദത്തമായ നാരുകളും മിനറൽസും പ്രോട്ടീനും ശരീരത്തിൽ ലയിക്കാത്ത കൊഴുപ്പുമാണ് നട്ട്സിനെ മികച്ചൊരു ഭക്ഷണ ഇനമാക്കി മാറ്റുന്നത്. നട്ട്സിൽ തന്നെ പല തരത്തിലുള്ളവയുണ്ട്. ബദാം, കശുവണ്ടിപ്പരിപ്പ്, പിസ്ത, വാൾനട്ട്സ്, ഉണക്കമുന്തിരി എന്നിവയെല്ലാം ഇതിൽ പ്രഥമ സ്ഥാനം വഹിക്കുന്നവയാണ്. ഇവയെല്ലാം ദിവസവും മിതമായിട്ടുള്ള അളവിൽ കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യപരമായ പല കാര്യങ്ങൾക്കും ഗുണം നൽകുന്നവയാണ്. nuts മിക്കവാറും നല്ല കൊഴുപ്പുകളുടെ കലവറയാണ്. നല്ല കൊളസ്ട്രോളായ HDL cholesterol വർദ്ധിപ്പിക്കാനും ചീത്ത കൊളസ്ട്രോളായ LDL cholesterol കുറയ്ക്കാനും ഡ്രൈ നട്ട്സിനെ സാധിക്കും. പിസ്തയിലെ നല്ല കൊഴുപ്പും കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കുന്ന ഒന്നാണ്. കൃത്യമായി nuts കഴിക്കുന്നത് ഹൃദയാഘാതത്തെ തള്ളിക്കളയുന്നു എന്നാണ് ആരോഗ്യരംഗത്തെ വിദഗ്ധർ പറയുന്നത്. നിലക്കടല പോലുള്ള ട്രീ nuts കഴിക്കുന്നത് ഹൃദയാഘാത സാധ്യത ഇല്ലാതാക്കുന്നെന്ന് വിദഗ്ധർ പറയുന്നു. ലൈഫ് സയൻസ് റിസർച്ച് ഓർഗനൈസേഷൻ നടത്തിയ പഠനത്തിലാണ് ഇക്കാര്യം വെളിപ്പെട്ടത്. നിലക്കടല മാത്രമാണ് ആൽഫ ലിനോലെനിക് ആസിഡ് കൃത്യമായ അളവിൽ ശരീരത്തിൽ എത്തിക്കുന്നതെന്ന് പഠനം തെളിയിക്കുന്നു. പലതിലും ഒമേഗ-3 ഫാറ്റി ആസിഡുകൾ പോലുള്ളവ അടങ്ങിയിരിക്കുന്നതും ഹൃദയാരോഗ്യത്തിന് ഏറെ ഉത്തമമാണ്. കശുവണ്ടിപ്പരിപ്പ് പോലുള്ളവയിൽ മോണോസാച്ചുറേറ്റഡ് ഫാറ്റുകളുണ്ട്. ഇത് ഹൃദയാരോഗ്യത്തിന് ഏറെ ഗുണകരമാണ്. വിളർച്ചാ പ്രശ്നം, അതുപോലെ അനീമിയ പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് ആശ്രയിക്കാവുന്ന മികച്ച ഭക്ഷണമാണ് ഡ്രൈ നട്ട്സും ഡ്രൈ ഫ്രൂട്ട്സും. പ്രത്യേകിച്ചും ഈന്തപ്പഴം, ഉണക്കമുന്തിരി പോലുള്ളവ ഇത്തരം പ്രശ്നങ്ങൾക്കുള്ള നല്ലൊരു മരുന്നാണ്. മറ്റൊന്നുകൊണ്ടുമല്ല, ഇതിലെല്ലാം അയൺ ധാരാളമായി അടങ്ങിയിരിക്കുന്നു എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. ഈന്തപ്പഴവും ഉണക്കമുന്തിരിയൊക്കെ അയൺ സമ്പുഷ്ടമായവയാണ്. ഒരു ദിവസത്തേക്ക് മുഴുവൻ വേണ്ട ഊർജ്ജം ലഭ്യമാക്കാൻ നാം മിതമായ അളവിലുള്ള ഡ്രൈ nuts കഴിക്കുന്നത് മൂലം സാധിക്കും. ഈന്തപ്പഴത്തിലെ സ്വാഭാവിക മധുരം ശരീരത്തിന് ഊർജ്ജം ധാരാളം പ്രദാനം ചെയ്യും. അതുകൊണ്ട് തന്നെ ദിവസവും പ്രാതലിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ ഒരു ദിവസത്തേക്ക് വേണ്ട മുഴുവൻ ഊർജ്ജവും നമുക്ക് ശരീരത്തിന് ലഭിക്കും. തൈറോയിഡ് പോലുള്ള രോഗങ്ങൾക്കുള്ള മികച്ചൊരു മരുന്നാണ് ഡ്രൈ nuts. പ്രത്യേകിച്ചും വാൾനട്ട്സ് പോലുള്ളവ. വാൾനട്ട്സ്, തേൻ എന്നിവ കലർത്തിയാൽ തൈറോയിഡിനുള്ള മികച്ച പരിഹാരമായി എന്ന് വേണം കരുതാൻ. ക്യാൻസർ പ്രശ്നങ്ങൾക്കുള്ള നല്ല ഒന്നാന്തരം പ്രതിവിധിയാണ് ഡ്രൈ nuts. പ്രത്യേകിച്ചും ബ്രസ്റ്റ് ക്യാൻസർ പോലുള്ളവ തടയാനായി ബദാം ഏറെ നല്ലതാണ്. ബദാം, കശുവണ്ടിപ്പരിപ്പ് എന്നിവയിലുള്ള ഫ്ലവനോയിഡുകളും ക്യാൻസർ തടയാനുള്ള നല്ലൊരു പ്രതിവിധിയാണ്. പിസ്ത പോസ്ട്രേറ്റ്, ലാങ്സ് എന്നിവിടങ്ങളെ ബാധിക്കുന്ന ട്യൂമറിനുള്ള നല്ലൊരു പ്രതിവിധിയാണ്. വയറിൻ്റെ ആരോഗ്യത്തിൻ്റെ കാര്യമെടുക്കുകയാണെങ്കിൽ ഇവയിലെല്ലാം ധാരാളം നാരുകൾ അടങ്ങിയിരിക്കുന്നതിനാൽ മലബന്ധം പോലുള്ള പ്രശ്നങ്ങൾക്ക് നല്ലൊരു പ്രതിവിധിയാണ്. അതുമൂലം തന്നെ ദഹനം മെച്ചപ്പെടുത്തുകയും ഗ്യാസ്, അസിഡിറ്റി പോലുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കുകയും ചെയ്യും.
ഇനി നമ്മുടെ ശരീരത്തിന് ആരോഗ്യപരമായ തൂക്കം നൽകാൻ ഡ്രൈ നട്ട്സിന് സാധിക്കും. ആരോഗ്യപരമായ തൂക്കം എന്നുദ്ദേശിക്കുന്നത് ശരീരം കൂടുതൽ തടി വയ്ക്കാതെ ശരീരത്തിന് വേണ്ട തൂക്കം നൽകുന്നു എന്ന് മാത്രം. ഇതിലെ നല്ല കൊഴുപ്പുകൾ പൊതുവെ ശരീരത്തിന് ദോഷം വരുത്തുന്നവയല്ല. വിശപ്പ് ഏറെ നേരം നിയന്ത്രിച്ചു നിർത്താനും ഇവയ്ക്ക് സാധിക്കും. ശരീരത്തിൻ്റെ അപചയ ദഹന പ്രക്രിയകൾ ശക്തിപ്പെടുത്താനും ഇത് ഏറെ ഉത്തമമാണ്. തലച്ചോറിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ തലച്ചോറിൻ്റെ ആരോഗ്യത്തിന് ഡ്രൈ nuts ഏറെ മികച്ചതാണ്. ശരിയായ ഓർമ്മശക്തിക്കും ബുദ്ധിശക്തിയും വർദ്ധിക്കാനായി ഡ്രൈ nuts കഴിക്കുന്നത് നല്ലതാണ്. പഠിക്കുന്ന കുട്ടികൾക്ക് ഇതേറെ ഗുണകരമാണ്. പ്രായമായവരിലാണെങ്കിൽ അൽഷിമേഴ്സ് പോലുള്ള പ്രശ്നങ്ങൾക്കും ഇതൊരു പരിഹാരമാണ്. നമ്മുടെ ചർമ്മത്തിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ഇതിലെല്ലാം വൈറ്റമിൻ ഇ ധാരാളം അടങ്ങിയിരിക്കുന്നു. ബദാം പോലുള്ളവയിൽ ചർമ്മത്തിലെ ചുളിവുകൾ നീക്കാനും ചർമ്മം അയഞ്ഞു തൂങ്ങുന്നത് തടയാനുമെല്ലാം ഈ ഡ്രൈ nuts കഴിക്കുന്നത് മൂലം സാധിക്കും. ചർമ്മത്തിൽ രക്തത്തുടിപ്പും ചെറുപ്പവും മൃദുത്വവുമെല്ലാം നിലനിർത്തുവാൻ മിതമായ അളവിലുള്ള ഡ്രൈ nuts കഴിക്കുന്നത് മൂലം സാധിക്കുന്ന കാര്യങ്ങളാണ്. ദിവസവും പുതിയ പുതിയ അറിവുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Easy tips for you.